മറ്റ് വാർത്തകളിലേക്കാണ്. മുണ്ടക്കൈ ദുരിതബാധിതരുടെ സഹായധനത്തിൽ നിന്ന് വായ്പാ തിരിച്ചടവ് പിടിച്ച നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കൽപ്പറ്റ ഗ്രാമീൺ ബാങ്കിലേക്ക് യുവജന സംഘടനകളുടെ പ്രതിഷേധം. പോലീസും സമരക്കാരും തമ്മിൽ സംഘർഷം. വാർത്തകളുടെ വിശദാംശങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, ഇപ്പോഴും പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പോലീസും സംഘർഷക്കാരും തമ്മിൽ ഉന്തും തള്ളും നടക്കുന്നു. വാർത്തയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ, തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ സർക്കാർ ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് ചില സഹായം നൽകിയിരുന്നു. അത് ആറ് ലക്ഷത്തോളം രൂപയാണ് ഇത്തരത്തിൽ സഹായധനമായി നൽകിയത്. ഈ തുക ഇപ്പോൾ വിവിധ ബാങ്കുകളിലുള്ള അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. ആ തുകയിൽ നിന്നാണ് ഈ ബാങ്കുകൾ ഈ ദുരിതബാധിതർ എടുത്തിരിക്കുന്ന വായ്പകളുടെയും മറ്റും ഇ എം ഐകൾ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട ഈ പരാതി ഉയർന്ന സാഹചര്യത്തിൽ തന്നെ ജില്ലാ കളക്ടർ ഈ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു, ഇത്തരത്തിൽ ഇ എം ഐകൾ പിടിക്കരുത്, പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രയും വേഗം തിരിച്ചു നൽകണമെന്നൊരു നിർദ്ദേശവും വയനാട് ജില്ലാ കളക്ടർ നൽകി നൽകിയിരുന്നു ഈ ബാങ്കുകൾക്ക്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ബാങ്കുകളുടെ ഈ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായുള്ളത്. അതായത് ഗ്രാമീൺ ബാങ്കിനെതിരെയാണ് ഇന്ന് ഏറ്റവും പ്രതിഷേധം ഉയർന്നത്. ഗ്രാമീൺ ബാങ്കാണ് ഇത്തരത്തിൽ ഈ ബാങ്കുകളിൽ ഈ ദുരിതബാധിതരുടെ കടങ്ങളിൽ നിന്നുള്ള അവരുടെ മാസത്തെ തവണകൾ പിടിച്ചിട്ടുള്ളത്. ഏതായാലും രാവിലെ തന്നെ വിവിധ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ കൽപ്പറ്റയിലെ ഗ്രാമീൺ ബാങ്കിന്റെ റീജിയണൽ ഓഫീസിലേക്ക് പ്രതിഷേധം നടക്കുകയാണ്. പ്രതിഷേധത്തിലേക്ക് ഇതിനിടെ ഈ യുവജന സംഘടനകൾ ഒന്നായി തന്നെ ഡിവൈഎഫ്ഐ ഉണ്ട്, യൂത്ത് ലീഗ് ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്. ഈ മൂന്ന് സംഘടനകളുടെ നേതൃത്വത്തിലാണ് അവിടെ പ്രതിഷേധം, ശക്തമായ പ്രതിഷേധമാണ് നടക്കുന്നത്. പ്രവർത്തകർ ഈ ഓഫീസിനുള്ളിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു, ഇത് പോലീസ് തടയാൻ ശ്രമിച്ചു. ഈ ഇതിനിടയിൽ പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോഴും ആ പ്രതിഷേധം അവിടെ തുടരുകയും ചെയ്യുകയാണ്. ഏതായാലും ഈ വലിയ ദുരിതം നേരിട്ട ഒരു ജനതയാണ് പല വയനാട് മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തുള്ളത്. അവരുടെ കയ്യിൽ നിന്നാണ് ഇത്തരത്തിൽ ബാങ്കുകൾ ഈ പണം തിരിച്ച് പിടിക്കുന്ന ഒരു നടപടി, ഈ ഇ എം ഐകളടക്കം തിരിച്ചു പിടിക്കുന്ന ഒരു നടപടി ബാങ്കുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും വ്യാപക പരാതി ഇതുമായി ബന്ധപ്പെട്ട ഉയരുകയും ചെയ്തിരുന്നു. ഈ പണം എത്രയും വേഗം, അതായത് ജൂലൈ മുപ്പതിന് ശേഷം വന്നിട്ടുള്ള ഇടപാടുകൾ, അതിനുശേഷം എത്ര പണം പിടിച്ചിട്ടുണ്ടോ ആ പിടിച്ച പണം മുഴുവൻ എത്രയും വേഗം തിരിച്ചു നൽകണമെന്നുള്ളതാണ് ബാങ്കുകൾക്ക് ഇന്നലെ ജില്ലാ കളക്ടർ നൽകിയ നിർദ്ദേശം. ഏതായാലും ബാങ്കുകളുടെ ഈ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം തന്നെ ഇപ്പോൾ വയനാട്ടിൽ അരങ്ങേറുകയാണ്. ഈ പ്രവർത്തകർ ഇപ്പോഴും ബാങ്കിന് മുന്നിൽ തന്നെ തുടരുകയാണ്. പ്രവർത്തകരെ അനുനയിപ്പിക്കാൻ പോലീസ് ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർ വഴങ്ങിയിട്ടില്ല. കാരണം മൂന്ന് യുവജന സംഘടനാ പ്രവർത്തകരും അവിടെയുണ്ട്. അവിടെ യൂത്ത് കോൺഗ്രസ് ഉണ്ട്, ഡിവൈഎഫ്ഐ ഉണ്ട്, യൂത്ത് യൂത്ത് ലീഗ് ഉണ്ട്. ഇവർ ഒരേ ഒരുപോലെ തന്നെയാണ് പ്രതിഷേധവുമായി രംഗത്ത് എത്തിയത്. രാവിലെ തുടങ്ങിയ പ്രതിഷേധമാണ്, അതിപ്പോഴും അവിടെ തുടരുക തന്നെയാണ്. ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും പ്രവർത്തകർ അവിടെ ഇപ്പോൾ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ പ്രതിഷേധം ശക്തമായി തന്നെ തുടരുകയാണ്.